എല്ലാവർക്കും നമസ്കാരം. ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും വിശ്വാസികൾക്ക് അഥവാ ഭക്തന്മാർക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയുവാനുണ്ടാകും. അനുഭവങ്ങളാണ് പിന്നീട് ഐതിഹ്യങ്ങളായി മാറുന്നത്. ഐതിഹ്യങ്ങളാണ് ക്ഷേത്രങ്ങൾക്ക് പ്രശസ്തി നൽകുന്നത്. ഇങ്ങനെ പ്രശസ്തമായ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. പുരാണ പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് പുത്തൂർ മഹാശിവക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ പെട്ട ഒന്നാണ് പുത്തൂർ മഹാശിവക്ഷേത്രം. ഐതിഹ്യ പെരുമ കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുക എന്നത് വളരെയധികം ശ്രമകരമായ ഒരു കാര്യമാണ്. അത്രയും പുരാണ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു അമ്മയുടെ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛനിൽ നിന്നും കേട്ടറിഞ്ഞൊരു അനുഭവ കഥയാണ്. അമ്പലത്തിൻ്റെ അടുത്ത് ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ പ്രായമായ ഒരമ്മയും രണ്ട് പെൺമക്കളും. പെൺമക്കൾ പണിക്ക് പോകും. ഒരു ദിവസം മക്കൾ പണിക്ക് പോകുന്നതിന് മുമ്പ് കളത്തിൽ ഒരുപാട് നെല്ല് ഉണങ്ങാനിട്ടിരുന്നു. സൂര്യൻ തലക്കുമീതെ കത്തി ജ്വലിച്ചു നിൽക്കുന്നൊരു സമയം. പെട്ടെന്നാണ് ആകാശം ഇരുണ്ട് മൂടിയത്. വേനൽ മഴ, അതിശക്തമായ മഴയ്ക്ക് സാധ്യത കാണുന്നു. ഇടിയും മിന്നലുമുണ്ട്, ശക്തമായ കാറ്റുമുണ്ട്. ഈ മഴ വരികയാണെങ്കിൽ അമ്മയുടെ കളത്തിലെ എല്ലാ നെല്ലും ഒലിച്ചു പോകും. ഈ അമ്മയ്ക്ക് നെല്ല് കോരി എടുക്കുവാനുള്ള ആരോഗ്യവുമില്ല. സഹായത്തിന് ചുറ്റും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പണിക്ക് പോയിരുന്നു. അമ്മയാകെ സങ്കടത്തിലായി. അമ്മക്ക് ഒന്നു മാത്രമേ ചെയ്യുവാൻ ഉണ്ടായിരുന്നുള്ളൂ, പുത്തൂരപ്പനെ ശരണം പ്രാപിക്കുക എന്നത്. എൻ്റെ പുത്തൂരപ്പ, ഈ മഴ വന്നാൽ എൻ്റെ കളത്തിലെ നെല്ല് മുഴുവൻ ഒലിച്ചു പോകുമല്ലോ. ഈ നെല്ല് ഒലിച്ചു പോകാതെ കാക്കണേ പുത്തൂരപ്പ എന്ന് അമ്മ ഉറക്കെ നെഞ്ചു പൊട്ടി വിളിച്ചു. അമ്മ ചെയ്തത്, കളത്തിൽ നിന്നും ഒരു മുറം നെല്ല് കോരിയെടുത്ത് കളത്തിൻ്റെ ഒരു മൂലക്കിട്ടുകൊണ്ട് അമ്മ പറഞ്ഞു, എൻ്റെ പുത്തൂരപ്പ, ഈ നെല്ല് എൻ്റെ പുത്തൂരപ്പൻ്റെ നിവേദ്യ ചോറിനുള്ളതാണ്. എൻ്റെ കളത്തിലെ നെല്ല് ഒലിച്ചു പോകാതെ കാത്ത് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു അമ്മ.
അത്ഭുതം നടന്നു. അതിശക്തമായി മഴ കോരിച്ചൊരിയുകയാണ്. ഇടിയും മിന്നലും കാറ്റുമുണ്ട്. എന്നാൽ ഒരു തുള്ളി മഴ പോലും അമ്മയുടെ കളത്തിൽ വീണില്ല. കളത്തിന് ചുറ്റും അതിശക്തമായി മഴ പെയ്യുകയാണ്. മഴയിൽ നെല്ല് മുഴുവൻ ഒലിച്ചു പോയിട്ടുണ്ടാകുമല്ലോ എന്ന് കരുതി പണിക്ക് പോയ മക്കൾ ഓടി വന്ന് നോക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ കാണുന്നത്. ഒരു തുള്ളി മഴ പോലും ഈ കളത്തിൽ പെയ്യുന്നില്ല. ചുറ്റും അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരും ഉറക്കെ വിളിച്ചു, നെഞ്ചുപൊട്ടി വിളിച്ചു, പുത്തൂരപ്പ എന്ന് വിളിച്ചു. ഇങ്ങനെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവനാണ് പുത്തൂർ മഹാശിവക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇങ്ങനെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു അനുഭവകഥ പറയുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.